ഹലോ, എല്ലാവർക്കും ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ പുതിയ എൻ എച്ച് അല്ലേ, യൂണിവേഴ്സിറ്റിയുടെ സൈഡിലൂടെ എങ്ങനെയാണ്. ഇവിടെയൊക്കെ ഭയങ്കര വലിയ മാറ്റങ്ങളായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ശരിക്ക് ഞാൻ ഈ കാണുന്ന നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റില്ല, ഇവിടുന്ന് ഒരു കേവ് ഉണ്ടായിരുന്നു, വലിയൊരു കേവ്, ഒരു ടേണുള്ള കുറച്ച് നമ്മളുടെ കയറ്റമുള്ള ഒരു ടേൺ ഉണ്ടായിരുന്നു. അതൊക്കെ മാറിയപ്പം സ്ട്രെയിറ്റായി കുറച്ച് ഫാസ്റ്റായിട്ട് നമുക്കിതിലിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റും. ഞാൻ ഈ ഒരു വീഡിയോയുടെ ഭാഗമായിട്ട് ഡ്രൈവ് ചെയ്ത് തുടങ്ങിയതാണ്, എങ്കിലും പക്ഷേ രസമുണ്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ സംസാരിക്കാൻ. അപ്പം ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ എന്താ പറയുന്നത് വെച്ചാൽ, ഞാനൊരിക്കൽ അല്ലെങ്കിൽ ഞങ്ങളൊരിക്കൽ ഒരു ചെറിയൊരു ട്രിപ്പ് പോയി. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ജഗത് എന്ന് പറഞ്ഞിട്ട്. പുള്ളിക്കാരനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരു ക്യാമറ എടുത്തു. ആ ക്യാമറയുടെ പേര് ഡി ജെ ആക്ഷൻ ടു എന്നായിരുന്നു കേട്ടോ. ഭയങ്കര രസമുള്ള ഒരു ക്യാമറയാണ്. നിങ്ങൾക്കത് ഇവിടെ അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര രസം തോന്നി. കാര്യം ഈ ഒരു ക്യാമറ പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാമല്ലോ എന്നുള്ള കാര്യം അപ്പോൾ ആലോചിച്ചു. കാരണം അത് മോഡുലർ ഫോമാറ്റിലുള്ളൊരു ക്യാമറയാണ്. അത് ക്യാമറ വേറെ സ്ക്രീൻ വേറെ ഒക്കെ ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റും. അപ്പം ഭയങ്കര രസമുള്ളൊരു സാധനമായിരുന്നു. ഓക്കെ, അപ്പം ഞാൻ അതിനെപ്പറ്റി അതെനിക്ക് വാങ്ങണമെന്ന് ആഗ്രഹം തോന്നി. അപ്പം അതിനെപ്പറ്റി അന്വേഷിച്ചു. അപ്പം ഏകദേശം അത് ലോഞ്ച് ചെയ്യുമ്പോൾ മുപ്പതിനായിരം രൂപയോളം ഉണ്ടായിരുന്നെങ്കിലും അതിൻ്റെ ഒരു വില ഇപ്പോൾ ഇപ്പം നിങ്ങൾക്ക് നമ്മളുടെ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ കയറി നോക്കിയാൽ മനസ്സിലാവും ഫിഫ്റ്റീൻ തൗസൻഡ് മറ്റാണ്. അപ്പം ഞാൻ ഈ ഒരു ഈ ഒരു സെഗ്മെന്റ് തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ആ ക്യാമറ വാങ്ങിയാലോ എന്ന് ആലോചിച്ചു. അപ്പം ഞാൻ ജഗത്തിൻ്റെ അടുത്ത് ചോദിച്ചു, ജഗത് നിങ്ങളുടെ അഭിപ്രായം എന്താണ്, ഞാനിങ്ങനെ കാറിൽ വെച്ച് ഷൂട്ട് ചെയ്യാനുള്ള പ്ലാനാണ്. അപ്പോൾ ഈ ഒരു ക്യാമറ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അതിന് ഫോർ കെ റെക്കോർഡിങ് ക്വാളിറ്റി ഒക്കെ ആണ് കേട്ടോ, റെക്കോർഡിങ് ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങളൊരു പത്ത് മിനിറ്റ് കൂടുതലാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതെങ്കിൽ അത് നല്ലൊരു ഓപ്ഷൻ അല്ലായിരുന്നു എന്ന്. കാര്യം അത് പെട്ടെന്ന് ചൂടാവും, പെട്ടെന്ന് അത് വീഡിയോ കട്ട് ചെയ്യപ്പെടുന്നു. അപ്പം എനിക്ക് തോന്നുന്നു ശരിയാണ്, അങ്ങനെയാണെങ്കിൽ അത് വേണ്ട. അപ്പം ഞാനിങ്ങനെ ജഗത്തിൻ്റെ ചോദിച്ചു വേറെ എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ടെന്ന്. അങ്ങനെയാണ് ഈ പറഞ്ഞ ക്യാമറ, അതായത് ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ഗോ എന്ന് പറഞ്ഞ ക്യാമറ ഞാൻ കാണുന്നത്. ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുമെങ്കിലും എൻ്റെ ഒരു പോക്കറ്റ് ത്രീ ഉണ്ട് ഡി ജെയുടെ, എങ്കിലും ഞാൻ അധികം വലിയ റിസർച്ചൊന്നും ചെയ്യുന്നില്ല. ശരിക്കും ജഗത് ഒരു എൻ I D pass ഔട്ടാണ്, ഈ ഫോട്ടോഗ്രാഫിയെ പറ്റിയൊക്കെ നല്ല ധാരണയുള്ള ആളാണ്. അപ്പം പുള്ളിക്കാരൻ സജസ്റ്റ് ചെയ്തതാണ് ഈ ഒരു ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ഗോ എന്ന് പറഞ്ഞൊരു സാധനം. ഇതും ഡി ജെ ആക്ഷനെ പോലെ ഭയങ്കര മോഡലായിട്ടുള്ളൊരു സാധനം സാധനമാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കോസ്റ്റ് നോക്കാൻ പറ്റും. ഇതിനിപ്പോഴും തേർട്ടി തൗസൻഡ് നമ്മളുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കാണാൻ പറ്റും. പക്ഷെ ഞാൻ ചൂസ് ചെയ്ത camera Insta three sixty Go three ആണ്. അതിലാണ് ഇപ്പോൾ ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് എൻ്റെ നല്ലൊരു സെലക്ഷനായിട്ട് എനിക്ക് തോന്നുന്ന കാര്യം എന്ന് വെച്ചാൽ ഇത്രയും സ്മൂത്തായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും. പിന്നെ എന്താ ഗുണം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ ക്യാമറയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ അടിയിലായിട്ട് എനിക്ക് ഇതിൻ്റെ സ്ക്രീൻ ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. ആ ഫ്രണ്ട് ക്യാമറയാണെങ്കിൽ തന്നെ എനിക്ക് ആ സ്ക്രീനിൽ നോക്കി സംസാരിക്കാൻ പറ്റും ഭയങ്കര സുഖമായിട്ട്. അപ്പം നിങ്ങളും ഇനിയൊരു ഇങ്ങനത്തെ വല്ല ക്യാമറയാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ Insta Insta three sixty Go ആയിരിക്കും, ഗോ ത്രീ ആയിരിക്കും നല്ലൊരു ഓപ്ഷൻ എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ഗോ ഫോർ പെട്ടെന്ന് വരുമായിരിക്കും, പക്ഷേ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ള ഈ Insta three sixty Go three ആണ്. പക്ഷെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാലേ ഇതിന് two point seven K recording quality മാത്രമേ ഉള്ളൂ. പക്ഷെ അത് മതിയാവെന്ന് തോന്നുന്നു നമുക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോസൊക്കെ എടുക്കാൻ. ഞാൻ കുറച്ച് റിസർച്ച് ചെയ്തിട്ടാണ് ഇത് വാങ്ങിയത്. നിങ്ങൾ നിങ്ങളുടെ യൂട്ടിലിറ്റി എന്താ നോക്കി മനസ്സിലാക്കി വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം.